വന്യമൃഗങ്ങളൊക്കെ ഇത്ര അടുത്ത് കാണണമെങ്കിൽ ഇത് അങ്ങോട്ട് പോന്നോളൂ കേട്ടോ. നമ്മളെ മൈസൂർ സൂലപ്പുള്ളത്.
ഞാൻ അങ്ങനെ നിൽക്കുകയാണ്. അതിൻ്റെ മുന്നിൽ കമ്പ് നിൽക്കുന്നത്.
അതാണ് ആ പുലിയൊക്കെ നിൽക്കണ നോട്ടം നോക്കിയിട്ടുണ്ടോ? അല്ലോ, ആ കിടക്കണ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്തണ. ഇത്ര അടുത്ത് നമുക്ക് കാണണമെങ്കിലേ ഇവിടെ തന്നെ പോന്നോളിട്ടോ. ഇതുപോലുള്ള വീഡിയോസ് കാണാൻ ഇഷ്ടമാണെങ്കിലേ നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ കൂടെ കൂടിക്കോളിട്ടോ. ഹലോ ചെങ്ങന്മാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഇന്ന് ഞാനുള്ളത് മൈസൂർ സൂലാട്ടോ. മൈസൂർ സൂല് ടണലിന്റെ അടി കൂടെ ഒക്കെ നടന്ന് വേണം നമുക്ക് അക്കരെ എത്താൻ. ഇത് നല്ലൊരു ഇതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ മുകളിൽ അത്യാവശ്യം സ്പീഡ് വണ്ടികളൊക്കെ ഒരുപാട് പാസ് ചെയ്യുന്ന ഒരു ഹൈവേ റോഡ് പോലെയാണ്. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ zoo അപ്പുറത്തും ഇതിന്റെ പാർക്കിംഗ് ഓപ്പോസിറ്റാണ് വരുന്നത്. അപ്പൊ ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതിന് പകരമായിട്ട് ഇതിന്റെ അടിയിൽ കൂടി ടണൽ വെച്ച് കഴിഞ്ഞാൽ വളരെ നല്ലൊരു ഉപാധിയാണ്. അപ്പൊ നമ്മൾ ആ ടണലിന്റെ അടിയിൽ കൂടെ ഒക്കെ നടന്ന് നേരെ മൈസൂർ സൂവിന്റെ ഉള്ളിൽ കഴിഞ്ഞ് ഒന്ന് കയറണം കേട്ടോ. ഇതൊക്കെ ഇപ്പൊ അവിടെ പോയ എല്ലാവർക്കും അറിയണായിരിക്കും, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്നുള്ളേ. നമ്മളതിന്റെ അടിയിൽ കൂടെ വന്ന് നേരെ സൂവിന്റെ ഉള്ളിലെത്തി. ഇനി ഇവിടുന്ന് ടിക്കറ്റ് കൗണ്ടർ ഇവിടെയാണ്. ഒരാൾക്ക് 100 രൂപയാണ് ടിക്കറ്റ് വരുന്നത്. അപ്പൊ ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണുകയാണെങ്കിലേ നമ്മൾ മൈസൂർ സൂവിൽ പോയ പ്രതീതി കിട്ടും കേട്ടോ. നമ്മൾ ടിക്കറ്റ് എടുത്ത് ഫസ്റ്റ് ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമുക്ക് കാണുന്ന ഒരുപാട് പക്ഷികളാണ് ഫസ്റ്റ് തന്നെ നമുക്ക് നമ്മുടെ മുന്നിലേക്ക് വരുന്നുണ്ട്. ഇഷ്ടം പോലെ രണ്ട് സൈഡിലും ഇഷ്ടം പോലെ പല ഐറ്റംസ്, പല മോഡൽ, പല രീതിയിലുള്ള പക്ഷികളാണ്. ഈ വെറ്റുകളെ കണ്ട് നമുക്കിങ്ങനെ നല്ല മുന്നോട്ട് ഇങ്ങനെ നടന്ന് നീങ്ങാം. ഈറ്റകളൊന്ന് പേരിനോട് ചോദിച്ചാൽ എനിക്ക് പറഞ്ഞുതരാൻ കഴിയില്ല കേട്ടോ. പല ഐറ്റംസ് പക്ഷികളുണ്ട്, അത്രേ നമുക്കറിയുള്ളൂ. പിന്നെ ഓരോന്നിന്റെ പേരവിടെ ഇംഗ്ലീഷിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് മയിലാണ് കേട്ടോ, പെൺമയിലാണ്. ഒരു പക്ഷി ഉണ്ടല്ലേ വന്ന് വെള്ളം കുടിക്കണേ. അയ്യവാ, ഇത് അടിപൊളിയല്ലേ? നല്ല സൂപ്പർ ഒരു സാധനം തന്നെ കേട്ടോ. വേഗം നോക്കാം നമുക്ക്. മൈസൂർ സൂ ഇതുവരെ കാണാത്തവരാണെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടാൽ. ഇപ്പൊ മൈസൂർ സൂവിൽ പോയവരാലും ശരി, എന്നാലും ഇതൊന്ന് കണ്ടാൽ എന്നാലും നിങ്ങൾക്ക് നഷ്ടം വരില്ല. കാരണം മൈസൂർ സൂവിലുള്ള ഏകദേശം എല്ലാ അത് ഈ ക്യാമറയിലെ പകർത്തിയിട്ടുണ്ട്. അധികം ലെങ്ത് ഒന്നുമില്ല എങ്കിലും ഏകദേശം എല്ലാം പകർത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ പക്ഷികളുടെ അടുത്ത് നിന്ന് വിട്ടിട്ട് ഇനി നമ്മൾ വന്യമൃഗങ്ങളുടെ അടുത്തേക്കാട്ടാ പോണത്. ഏതാ പുലിയിലെ നമുക്ക് ഗ്ലാസ് തൊട്ടടുത്ത് തന്നെ കാണാൻ കഴിയും. മൈസൂർ സൂല് അധികം ലോങ്ങൊന്നും അല്ലാതെ നമുക്ക് കാണാൻ കഴിയും.
അടുത്ത് നമ്മൾ പോണ കണ്ടില്ലേ, അതാ കടുവകളാട്ടോ. കടുവകൾ ഉലാത്തുന്നതാണ് കാണുന്നത്. പിന്നെ ഈ മൈസൂർ സൂവിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉള്ളിലേക്ക് കയറി പുറത്തിറങ്ങുന്ന 3 കിലോമീറ്റർ നടക്കാനുണ്ട്. പക്ഷെ 3 കിലോമീറ്റർ നടന്നാൽ നമുക്ക് ക്ഷീണമില്ല. ഏതാ സിംഹം കിടക്കുന്ന കിടപ്പുണ്ടല്ലേ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മരങ്ങൾക്കിടയിലൂടെ ഇങ്ങനെ റോഡിലൂടെ ഇങ്ങനെ നടന്നിങ്ങനെ പോയതുപോലെ നമുക്ക് ഇരുന്ന് വിശ്രമിക്കാൻ, കുടിക്കാൻ വെള്ളം, എല്ലാ സൗകര്യങ്ങളും ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് നടന്നാൽ ക്ഷീണം അറിയില്ല. ഇതുപോലെ നല്ല മരത്തിന്റെ ഇടയിൽ കൂടെ രണ്ട് സൈഡിലും മരമാണ്, വെയിലൊന്നും അടിക്കൂല. അത് ആരൊക്കെയാണ് കയറി വരുന്നത് കണ്ടാളിട്ടോ. ഏതാല്ലേ വരുന്ന വരവ് നോക്കി. എന്താ അവന്റെ പേര് നിങ്ങൾക്കറിയില്ല കേട്ടോ. പേരൊക്കെ നിങ്ങൾ തന്നെ കണ്ടുപിടിച്ചോളൂ. മൈസൂർ സൂവിലെ ഞാൻ പോകുന്നത് രണ്ടാമത്തെ പ്രാവശ്യം കേട്ടോ. ഇതിനു മുമ്പ് ഒരിക്കൽ പോയിരുന്നു. അന്ന് പോകുന്നത് നട്ടുച്ച സമയത്താണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞുതരാം, ഞാൻ ഇനി മേലെ ഉച്ച സമയത്ത് സൂവിനകത്ത് പോകരുത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ മൃഗങ്ങളൊക്കെ ഒരു മൂല പോയി സൈഡായി ഉണ്ടാവും, നമുക്കൊന്നും കാണാൻ കഴിയില്ല. ഏതാണ് ഈ നിൽക്കണേ? വാ വാ, അങ്ങോട്ട് കയറി വാ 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 വേ വാ വേ വാ അയ് വാ, ഏതാ വരവ് നോക്കി. ഓഹ്, ഒരു സാധനം തന്നെയല്ലേ. അപ്പൊ ഞാൻ പറഞ്ഞെന്താ വെച്ച് കഴിഞ്ഞാൽ മൈസൂർ സൂവിൽ ഒരിക്കലും നട്ടുച്ച സമയത്ത് കയറരുത് നിങ്ങൾ അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ മൃഗങ്ങളും നല്ല മയക്കത്തിലേക്കാരം. ഒരെണ്ണം എണീറ്റ് നടക്കണ കാണാൻ കഴിയും. അവർക്ക് പെട്ടതാണ്. ഇതിപ്പോ രണ്ടാമത്തെ പ്രാവശ്യം പോയപ്പോഴാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. കണ്ടാമൃഗത്തിന്റെ തൊലിക്കെട്ടിയാണ് ഇല്ലെങ്കിൽ എന്നാ കണ്ടാളി. ഇതാണ് ആൾക്കാരിങ്ങനെ പറയണ്ടല്ലോ നിങ്ങൾക്ക്, എനിക്ക് കണ്ടാമൃഗത്തിന്റെ തൊലിക്കെട്ടിയാണ്. ഇതാണ് കണ്ടാമൃഗം. പുലി പുലി പുലി, ഏവൻ പുലിയാണ് കേട്ടാലേ, അതാണ് പുലി. ഈ എൻ്റെ അമ്മോ, ഏതാ ഈ സാധനം നോക്കി. ഇതിന്റെ മുമ്പുള്ള തേറ്റ കൊമ്പ് കണ്ടില്ല നിങ്ങള്? അതിന്മേൽ തോണ്ടി ഏറി കണ്ടല്ലോ, ധോണി സിക്സ് അടിച്ച മാതിരി ഉണ്ടാവും. എവിടെ പോയി വീകണമെന്ന് അറിയാൻ കഴിയില്ല, അമ്മാതിരി സാധന. ഓ, നടക്കണോക്കി.
സീബ്ര, വരയൻ സീബ്ര. ഇവിടെ ആരോ ഒരാളുണ്ടല്ലോ കിടക്കണേ. തിരിച്ചു വരുവാ? ഇല്ല, മൂപ്പര് കിടക്കണേ. വേറെ ആരും നോക്കുന്നത്. അയ്യോ, എന്താ സ്പീഡ് നോക്കിട്ടോ, നടത്തത്തിന്റെ സ്പീഡ് നോക്കിട്ടോ, റൗണ്ട് അടിക്കണേ കിടന്നിട്ട്. മാൻപേടകൾ കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്, ഒരുപാടുണ്ട് മാൻപേടകൾ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ മൈസൂർ സൂ നമ്മൾ 100 ഉറുപ്പിക എടുത്ത് കയറിയാലും മുതലാവുന്നില്ല. ഇഷ്ടം പോലെ നടന്ന് നമുക്ക് ഇഷ്ടം പോലെ വന്യമൃഗങ്ങളെ കാണാണ്ട് ഇതിനകത്ത്. കാട്ടി കാട്ടി കാട്ടിപ്പോത്ത് ഇതാ കിടക്കണ ആന. ഇതാരാണാവോ കിടക്കണത്? കണ്ടിട്ടൊരു ഐഡിയ കിട്ടില്ല. ഇങ്ങോട്ട് തിരിഞ്ഞാ തിരിയടാ ചങ്ങായി, തിരിയണില്ലല്ലോ. ഇങ്ങോട്ട് തിരിയടാ, തിരിയില്ല. എന്താ ചെയ്യാ, നമ്മൾ അടുത്ത ആളെ നോക്ക. ഓ, എന്താണ് ഇപ്പൊ പൊട്ടാമസം. ആ നെക്സ്റ്റ് സെക്ഷൻ പാമ്പിലേക്ക് എത്തി കേട്ടോ. അപ്പൊ പൊന്നു ചെങ്ങായിമാരെ, എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാലൊന്ന് ലൈക്കൊക്കെ ചെയ്യുക. അതുപോലെ നമ്മളെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കനൊക്കെ ഒന്ന് അമർത്തി കഴിഞ്ഞാൽ ഇതുപോലുള്ള വീഡിയോസൊക്കെ ഉണ്ടാവുമ്പോൾ നിങ്ങൾക്ക് കാണാം കേട്ടോ. ഓ, ചീങ്കണ്ണി ചീങ്കണ്ണി ഇതാ കിടക്കണ വേറൊന്ന്. വെള്ളത്തിൽ അനങ്ങാതെ കിടക്കാതെ അടുത്ത് വേറൊന്ന്.
ഇതെന്താ മുതല്? വല്ലാത്തൊരു മുതലാണ്. അതിന്റെ അത് നീച്ച് നടക്കണതാണ് ആള്. ജിറാഫ്. ഇതിലിങ്ങനെ നിൽക്കണ്ട നമുക്ക് തോന്നുന്നത് പ്രതിമകളാണ്, അനങ്ങാതെ നിൽക്കണതാണ്. അത്ര നേരം നിൽക്കുക അനങ്ങൂലായിട്ട്. അപ്പൊ നമ്മൾ മൈസൂർ സൂവിന്റെ ഏകദേശം കണ്ട് പുറത്തിറങ്ങുകയാണ്. അതേപോലെ എക്സിറ്റ് ആ ടണൽ വഴി തന്നെയാണ് നമ്മളെ പാർക്കിങ്ങിലേക്ക്. ഈ എക്സിറ്റ് നേരെ വന്ന് നമ്മൾ പാർക്കിങ്ങിലേക്ക് ഒന്ന് കയറാം. അപ്പൊ ഇനി മറ്റൊരു വീഡിയോ പിന്നെ വരും വരെ എല്ലാവർക്കും ബൈ.